എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കഥ കേൾക്കാം. ഭഗീരഥൻ്റെ കഥ. ഭഗീരഥൻ ഗംഗയിൽ ഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്ന കഥയാണ് പറയാൻ പോണത്. പക്ഷേ ആ കഥ പറയുന്നതിന് മുമ്പ് കുറേ കഥകൾ പറഞ്ഞാലേ അത് പറയാൻ പറ്റുള്ളൂ. അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അത് പറഞ്ഞിട്ട് ക്രമേണ ഭഗീരഥനിലേക്ക് എത്താം. അയോധ്യയിലെ ഒരു രാജാവായിരുന്നു സുബാഹു. അദ്ദേഹത്തിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഒരാളുടെ പേര് യാദവി എന്നും പിന്നെ ഒരു പത്നി, അവരുടെ പേര് പറയണില്ല. അപ്പം ഈ രണ്ടാമത്തെ പത്നിക്ക് ഈ യാദവിയോട് ഒരു വിരോധം. അങ്ങനെയാണല്ലോ സപത്നിമാർ തമ്മിൽ ചേർച്ചയുണ്ടാവാൻ ബുദ്ധിമുട്ടാണ് അല്ലേ? അവർ ആരും അറിയാതെ ഈ ഈ യാദവിക്ക്, ഗർഭമുണ്ടായിരുന്ന യാദവിക്ക് വേഷം കൊടുത്തു. ഭാഗ്യം കൊണ്ട് യാദവിക്ക് ജീവൻ പോയില്ല. എന്നാലും വിഷം ഈ കുട്ടിയിലേക്ക് സംക്രമിച്ചു. കുട്ടി മരിച്ചില്ല, എന്നാലും അവൻ്റെ ശരീരത്തിലങ്ങനെ വിഷം തങ്ങി നിന്നിരുന്നു. താലജംഘൻ എന്നൊരു ഹേഹയ രാജാവുണ്ട്. സുബാഹുവിനോട് ഭയങ്കര വിരോധമാണ് ഈ താലജംഘന്. ആ രാജാവ് ഒരിക്കൽ അയോധ്യയെ ആക്രമിച്ചു. അപ്പോൾ കാമ്പോജന്മാർ, യവനന്മാർ, അങ്ങനെ പല വർഗക്കാരും ഉണ്ട് താലജംഘൻ്റെ പക്ഷത്ത്. അവരെ ചെറുത്ത് നിൽക്കാനൊന്നും സുബാഹുവിന് പറ്റിയില്ല. അദ്ദേഹം പരാജയപ്പെട്ടു. നാട്ടിൽ നിന്ന് പോയി. ചെന്നത് കാട്ടിലേക്കാണ് പോയത്. ഒന്നിച്ച് ഈ ഗർഭിണിയായ യാദവിയും ഉണ്ടായിരുന്നു. കാട്ടിൽ ഔർവൻ എന്നൊരു മഹർഷി ഉണ്ടായിരുന്നു. ആ കാട്ടിൽ നല്ല തപശക്തിയുള്ള മഹർഷിയാണ് ഔർവൻ. അദ്ദേഹം ഇങ്ങനെ ഒരു ആശ്രമമൊക്കെ കെട്ടി ആ കാട്ടിലങ്ങനെ താമസിക്കുകയാണ്. അപ്പം ഈ സുബാഹുവും യാദവിയും കൂടി ആ ആ മഹർഷിയുടെ അടുത്ത് ശരണം പ്രാപിച്ചു. രാജ്യവും പോയി, എല്ലാം പോയി, തോറ്റ് പോന്നതല്ലേ. മഹർഷിക്ക് അവരോട് ഒരു അനുകമ്പ തോന്നി. അപ്പട അവിടെ ആ ആശ്രമത്തിൽ താമസിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ താമസിച്ച് വരണ ഒരു ദിവസം ഈ സുബാഹു അങ്ങോട്ട് മരിച്ചു. പതിവ്രതയായിരുന്നു ഈ രാജ്ഞി. അവർ ഭർത്താവിൻ്റെ ശരീരമൊക്കെ ദഹിപ്പിച്ച് ആ ചിതയിൽ ചാടി മരിക്കാൻ പുറപ്പെട്ടു. അപ്പോൾ ഔർവൻ ആ മഹർഷി തടഞ്ഞു. യാദവി, നീ ആത്മഹത്യ ചെയ്യരുത്, നിൻ്റെ ഗർഭത്തിൽ ഒരു പുത്രൻ ഉണ്ട്, അവൻ ലോക ചക്രവർത്തിയാവും, നിന്നെ അവൻ രക്ഷിക്കും, നീ ഇപ്പോൾ അബദ്ധം കാണിക്കരുത് എന്നൊക്കെ പറഞ്ഞു പിന്തിരിച്ചു. അങ്ങനെ യാദവി ഈ ഔർവൻ ഔർവൻ എന്ന മഹർഷിയുടെ സംരക്ഷണയിൽ ജീവിച്ചു. അങ്ങനെ പ പത്താം മാസം ആയപ്പോൾ രാജ്ഞി ഒരു മകനെ പ്രസവിച്ചു. അപ്പം ഗരം എന്നാൽ വിഷം ആണ്. അങ്ങനെ വിഷത്തോടു കൂടി ജനിച്ചവനായതുകൊണ്ട് അവന് സഗരൻ എന്ന് പേര് കൊടുത്തു. വിഷത്തോടു കൂടി ജനിച്ചവൻ സഗരൻ, അതാണ് ആ വാക്കിൻ്റെ അർത്ഥം. ഔർവൻ ഈ സഗരനെ ലാളിച്ച് വളർത്തി. സഗരന് ഒരു വിശ്വാസം ഉണ്ടായിരുന്നു, ആ ഈ ഔർവനാണ് സഗരൻ്റെ അച്ഛൻ എന്ന് ഈ സഗരൻ അങ്ങോട്ട് വിശ്വസിച്ചു. അച്ഛനെ കണ്ടിട്ടില്ലല്ലോ, അച്ഛൻ മരിച്ചു പോയതല്ലേ. ഒരിക്കൽ ഈ ഈ സഗരൻ ചോദിച്ചു, സഗരനെ സഗരൻ അച്ഛ എന്ന് വിളിക്കണത് ഈ യാദവി കേട്ടു. അത് ആ യാദവിക്ക് വലിയ വിഷമായി. അവരങ്ങനെ കരയാൻ തുടങ്ങി ഇത് കേട്ടപ്പോൾ. ഈ മഹർഷിയെ അച്ഛ എന്ന് വിളിക്കണ കേട്ടപ്പോൾ രാജ്ഞിക്ക് വലിയ വിഷമായി. ഒരു ഗതിയില്ലാതെ ഇവിടെ ആശ്രമത്തിൽ ഇങ്ങനെ കഴിയല്ലേ അവർ. അപ്പോൾ വലിയ വിഷമായി. അപ്പം അമ്മ കരയണ കണ്ടപ്പോൾ സഗരന് സങ്കടമായി. അമ്മ എന്തിനാ കരയണത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ രാജ്ഞി പറഞ്ഞു, നിൻ്റെ അച്ഛൻ ഈ മഹർഷിയല്ല, സുബാഹു രാജാവായിരുന്നു എന്ന് ഒക്കെ പറഞ്ഞു കൊടുത്തു ആ ആ മകന്. അപ്പോഴാണ് സഗരൻ ഈ കാര്യം അറിയണത്. അതുവരെ അച്ഛൻ ഈ ഔർവനാണ് എന്നാണ് വിചാരിച്ചിരുന്നത്. എന്നാലും ഈ മഹർഷിയോട് വലിയ സ്നേഹമായിരുന്നു. അച്ഛനല്ല എന്നറിഞ്ഞാലും അറിഞ്ഞെങ്കിലും സ്നേഹത്തിന് കുറവൊന്നും ഉണ്ടായില്ല. ഔർവൻ ഈ കുട്ടിയെ പല വിദ്യകളും ഒക്കെ അഭ്യസിപ്പിച്ചു. വേദങ്ങൾ, ശാസ്ത്രങ്ങൾ, അതുപോലെ ധനുർവേദം എല്ലാം പഠിപ്പിച്ചു. നല്ല ബുദ്ധിമാനായിരുന്നു സഗരൻ. അപ്പോൾ കുറച്ചു കാലം കൊണ്ട് അവൻ ഈ പറഞ്ഞു കൊടുത്തതും പഠിക്കേണ്ട പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം അവൻ പഠിച്ചു. നല്ല ബുദ്ധിമാനായിരുന്നു. അതുകൊണ്ട് അങ്ങനെ വളർന്ന് ഒരു യുവാവായി. ഒരു ദിവസം പക്ഷിരാജാവായ ഗരുഡൻ ഈ മഹർഷിയെ കാണാനായിട്ട് വന്നു. അപ്പോൾ എന്താ ഗരുഡ വിശേഷം എന്നൊക്കെ മഹർഷി ഇങ്ങനെ ചോദിച്ചു, ഉപചരിച്ചിരുത്തി. അപ്പോൾ ഗരുഡൻ വന്ന കാര്യം പറഞ്ഞു. അത് ഒരു കഥയായിട്ടാണ് പറയണത്. ഗരുഡന് ഒരു ജ്യേഷ്ഠത്തിയുണ്ട്. ഗരുഡന് ഒരു ജ്യേഷ്ഠത്തിയുണ്ട്, സുമതി എന്നാണ് അവളുടെ പേര്.
രണ്ടു പേരുടെയും അച്ഛൻ കശ്യപനാണ്, നമുക്കറിയാം. അമ്മ വിനതയും. മുമ്പൊരിക്കൽ ഉപമന്യു എന്നു പേരുള്ള ഒരു മുനി കശ്യപനെ കാണാൻ ചെന്നിരുന്നു. ഉപമന്യു ചെന്നതൊരു അഭ്യർത്ഥനയും കൊണ്ടാണ്. ഈ സുമതിയെ വിവാഹം കഴിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ ഉപമന്യു കശ്യപനെ കണ്ടത്. അപ്പോൾ കശ്യപന് അതത്ര ഇഷ്ടമായില്ല, അത് സമ്മതം തോന്നിയില്ല, ഉപമന്യുവിന് കൊടുക്കാൻ താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ ഈ ഈ ഗരുഡനും അതെ, അമ്മയ്ക്കും അതെ, കശ്യ കശ്യപൻ്റെ അഭിപ്രായം തന്നെയായിരുന്നു. ഉപമന്യുവിന് ഈ സുമതിയെ കൊടുക്കാൻ ആർക്കും ഒരു താല്പര്യമില്ല. ഗരുഡൻ ഔർവനോട് പറയുന്ന കഥയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപമന്യുവിന് ദേഷ്യമായി. അപ്പോൾ ഉപമന്യു ശപിച്ചു, സുമതി എനിക്കല്ലാതെ വേറെ ആർക്കെങ്കിലും കൊടുത്താൽ ആ നിമിഷം നിങ്ങളുടെ തല മൂ നൂറായി നുറുങ്ങിപ്പോവും എന്ന് പറഞ്ഞു. കുറേ കാലം കഴിഞ്ഞു കശ്യപൻ പുതിയൊരു തപസ് ചെയ്യാൻ തുടങ്ങി. ഭാര്യയുടെയും പുത്രന്മാ പുത്രൻ്റെയും ഒക്കെ അവരോടൊക്കെ കൂടി ജീവിച്ചാൽ തപസ് മുടങ്ങും, കുടുംബമായിട്ട് താമസിച്ചാൽ തപസ് മുടങ്ങും. അപ്പോൾ അദ്ദേഹം അവരെ വിട്ടു പോയി. വിനതയാണെങ്കിൽ പുത്രിക്ക് പുത്രിയെ ഈ മകളെക്കുറിച്ച് ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ചു. സുമതിക്ക് ആരും വിവാഹമായില്ല, അങ്ങ് തപസ്സിന് പോവുകയും ചെയ്യണം, ഞാനിനി എന്താ ചെയ്യണ്ടേ എന്ന് കശ്യപനോട് ചോദിച്ചു സു വിനത. അപ്പം കശ്യപൻ്റെ മനസ്സിൽ ഒരു യുക്തി വന്നു. സുമതിയെ മറ്റൊരു ബ്രാഹ്മണന് കൊടുത്താൽ ഉപമന്യു പറഞ്ഞ പോലെ തല പൊട്ടിത്തെറിക്കും എന്നല്ലേ പറഞ്ഞത്. ക്ഷത്രിയനായ ബ്രാഹ്മണന് കൊടുത്താൽ തല പൊട്ടിത്തെറിക്കും എന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമുക്ക് ബ്രാഹ്മണന് കൊടുക്കണ്ട, ക്ഷത്രിയനായ നല്ലൊരു രാജാവിന് കൊടുക്കാം. അങ്ങനെ ഒരാൾക്ക് കൊടുത്താൽ ഒരു തകരാറും വരില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു മഹർഷി. എന്നിട്ട് അദ്ദേഹം തപസ്സിന് പോയി. വിനതയും സുമതിയും ഗരുഡനും ഒന്നിച്ച് താമസിച്ചു. അങ്ങനെ അവിടെ ഒരു ഒരു തപസ്വിനിയുണ്ട്, ഒരു താപസി എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ. അദ്ദേഹം അവർ ഗരുഡനോട് പറഞ്ഞു, ഗരുഡൻ ഔർവനെ പോയി കാണണം, സുമതിയുടെ വിവാഹത്തിൻ്റെ കാര്യം പറയണം. ആ ഔർവൻ എന്ന മഹർഷിയുടെ അടുത്താണല്ലോ ഈ കഥ പറയണത്. അപ്പോൾ അദ്ദേഹം നിശ്ചയിക്കുന്ന പുരുഷന് ഈ സുമതിയെ കൊടുക്കണം എന്ന് താപസി ഗരുഡനോട് പറഞ്ഞു. അങ്ങനെയാണ് ഈ ഗരുഡൻ ഔർവനെ കാണാൻ വന്നത്. അപ്പോൾ ഔർവൻ പറഞ്ഞു, എൻ്റെ ശിഷ്യനായ സഗരൻ ആണ് സുമതിക്ക് ഏറ്റവും യോജിച്ച വരൻ. അപ്പം ആ സുബാഹു രാജാവിൻ്റെ മകനായ സഗരൻ ഇവിടെയാണല്ലോ താമസിക്കുന്നത്, അവർ അനാഥരാണ്. അപ്പോൾ നീ പോയി നിൻ്റെ ജ്യേഷ്ഠത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ, സുമതിയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. കഴിയുന്നത്ര വേഗത്തിൽ ഗരുഡൻ പോയി. നല്ല വേഗത്തിൽ പറക്കാൻ പറ്റുന്ന ആളാണല്ലോ ഗരുഡൻ. പോയി സുമതിയെയും കൂട്ടിക്കൊണ്ടു വന്നു. സഗരൻ്റെയും സുമതിയുടെയും വിവാഹം നടത്തി. അത് നടത്തിച്ചു കൊടുത്തത് ഔർവൻ ഔർവൻ എന്ന മഹർഷി ആയിരുന്നു. അങ്ങനെ കുറേ ആളുകൾ താമസിക്കാതെ ഈ മഹർഷിയുടെ ആശ്രമത്തിൽ വന്നു. അയോധ്യയിലെ മന്ത്രിമാരും പൗരമുഖ്യന്മാരുമൊക്കെ ആയിരുന്നു അവർ. സുബാഹു രാജാവിനോട് കൂറുള്ളവരായിരുന്നു. ആ മരിച്ച രാജാവിനോട് കൂറുള്ള ആൾക്കാരായിരുന്നു അവിടെ വന്നതൊക്കെ. ആ രാജാവ് ഇങ്ങനെ തോറ്റ് പോന്നതല്ലേ കാട്ടിലേക്ക്. അന്ന് മുതൽ അവരിങ്ങനെ പകരം വീട്ടാൻ കാത്തിരിക്കുകയായിരുന്നു. അവർക്ക് ഈ സഗരനെക്കുറിച്ചുള്ള എല്ലാ വിവരവും, ഇങ്ങനെ മഹാരാജാവിൻ്റെ മകനാണ് സഗരൻ എന്നൊക്കെ പറഞ്ഞ് ഈ സഗരനെ പറ്റിയുള്ള എല്ലാ വിവരവും ഈ രാജാവിനോട് കൂറുള്ള ഇവിടെ വന്ന ആ ആൾക്കാർ മനസ്സിലാക്കി. അപ്പോൾ ശത്രുക്കളെ ആട്ടിപ്പായിച്ചിട്ട് രാജ്യം വീണ്ടെടുക്കണം, അതിന് സഗരൻ വരണം, സഗരൻ്റെ നേതൃത്വം വേണം. അതിനു വേണ്ടി പറയാനാണ് ഈ ആളുകൾ ഈ മഹർഷിയുടെ ആശ്രമത്തിലേക്ക് വന്നത്. അപ്പോൾ സഗരൻ അവരുടെ കൂടെ പോയി. ഔർവൻ പറഞ്ഞു, നീ പോ, പൊക്കോളൂ എന്ന് പറഞ്ഞു. ഒന്നിച്ച് ഈ സഗരൻ്റെ അമ്മയും പോയി, മഹർഷിയും പോയി. നാട്ടിൽ നാട്ടിൽ നിന്ന് വന്നവരും എല്ലാവരും കൂടി ഒന്നിച്ച് അയോധ്യയിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ ഉണ്ടായേ? വിജയം വിജയിക്കാൻ ഒരു വിഷമവും ഉണ്ടായില്ല എന്നാണ്. പ്രജകൾ പുതിയ രാജാവിനെ അങ്ങനെ സഹർഷം സ്വീകരിച്ചു. സഗരൻ്റെ അഭിഷേകവും ഒക്കെ നടത്തി. എന്നാൽ സഗരൻ എന്ന് പറഞ്ഞാൽ എല്ലാ വിദ്യയും അഭ്യസിച്ച് എല്ലാ എല്ലാം പഠിച്ച ആളാണല്ലോ. അപ്പോൾ വേഗം യുദ്ധം ഉണ്ടായെങ്കിൽ യുദ്ധമൊക്കെ വേഗം ജയിച്ച് രാജാവായി എല്ലാവരും അവനെ അഭിഷേകവും ചെയ്തു. അതിനുശേഷം ഈ മഹർഷി കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോന്നു. തിരിച്ചു പോരാൻ തുടങ്ങി. അപ്പോൾ സഗരന് വിഷമായി. സഗരൻ അങ്ങനെ മഹർഷിയെ നമസ്കരിച്ചു. ആ ആ സഗരൻ്റെ എല്ലാ നന്മയ്ക്കും കാരണം ഈ മഹർഷിയാണ്, ഈ ഔർവൻ എന്ന മഹർഷിയാണ് അല്ലേ. അപ്പോൾ അദ്ദേഹത്തിനോട് ഭയ നല്ല കൃതജ്ഞത, അദ്ദേഹത്തിനോടുള്ള ആ സ്നേഹവും കൃതജ്ഞതയും അതിനൊന്നൊരു അളവുണ്ടായിരുന്നില്ല സഗരന്.
അങ്ങനെ അദ്ദേഹം പറഞ്ഞു, സഗരൻ പറഞ്ഞു, ഗുരു, അങ്ങേ കൂടാതെ എനിക്കൊരു മറ്റൊരു ആശ്രയമില്ല. ഞാൻ ജനിച്ച നാൾ മുതൽ കാണുന്നതാണ് അങ്ങയെ. അങ്ങാണ് എന്നെ രക്ഷിച്ചതും. എൻ്റെ അച്ഛനും അമ്മയും ഗുരുവും എല്ലാം അങ്ങാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത്ര അത്രയും സ്നേഹം ഔർവന് ഈ സഗരനോടുമുണ്ട്. അപ്പോൾ രണ്ടു പേർക്കും വിഷമായി. പിരിയണ കാര്യം ഓർത്തപ്പോൾ രണ്ടു പേർക്കും വിഷമായി. എന്നാലും അദ്ദേഹം ഒരു വിധത്തിൽ യാത്രയും പറഞ്ഞ് പോയി. പിന്നീട് സഗരൻ എല്ലാ ശത്രുക്കളെയും തോൽപ്പിച്ചു. ഹേഹയൻ, കാമ്പോജന്മാർ, യവനന്മാർ, അങ്ങനെ എല്ലാ വർഗത്തെയും സഗരൻ അടിമകളാക്കി. അദ്ദേഹം അങ്ങനെ ചക്രവർത്തിയായി ജൈത്രയാത്ര നടത്തി. സഗരൻ വസിഷ്ഠ മഹർഷിയെ ഗുരുവാക്കി എന്ന് പിന്നീട് അദ്ദേഹം കേശിനി എന്ന ഒരു രാജസ്ത്രീയെയും കൂടി വിവാഹവും കഴിച്ചു. വളരെ കാലം കഴിഞ്ഞിട്ടും സഗരന് സന്തതി ഉണ്ടായില്ല. അദ്ദേഹം പിൻ വീണ്ടും ഈ ഔർവൻ എന്ന മഹർഷിയുടെ അടുത്തെത്തി. സഗരൻ സങ്കടം പറഞ്ഞു. അപ്പോൾ ഭാവി ഫലമൊക്കെ ദിവ്യദൃഷ്ടി കൊണ്ട് കാണാൻ പറ്റും ഔർവന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഒരു ഭാര്യയിൽ നിന്ന് ഒരു പുത്രൻ ഉണ്ടാവും. ആ പുത്രൻ ധർമ്മിഷ്ഠനായിരിക്കും. അവനും ധർമ്മിഷ്ഠനായൊരു മഹൻ മഹ മകൻ ജനിക്കും. ആ പിന്നെ മറ്റേ ഭാര്യയിൽ അറുപതിനായിരം പുത്രന്മാരുണ്ടാവും അത്രേ. അവരൊക്കെ അവരാണെങ്കിൽ ഗർവൻ ഗർവ് കൊണ്ട് അങ്ങേ ഗർവ് അങ്ങേയറ്റം ഗർവുള്ളവരായിട്ട് അങ്ങനെ അവർ നശിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു മഹർഷി പറഞ്ഞു. ഒരു കാലം ആ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു കാലത്ത് ഈ രാജ്ഞിമാരിൽ ഒരാൾ ഗർഭിണിയായി നല്ല തേജസ്വിയായിട്ട് ഒരു ആൺകുട്ടിക്ക് ജന്മം കൊടുത്തു. മറ്റേ രാജ്ഞിയാണെങ്കിലോ പ്രസവിച്ചത് ഒരു ചൊരക്കയാണത്രേ. ഒരു ചൊരക്കയാണ് പ്രസവിച്ചത് എന്നാണ് പറഞ്ഞത്, കുട്ടിയല്ലായിരുന്നു. അപ്പോൾ ഈ ചൊരക്ക എന്തിനാ വെച്ചോണ്ടിരിക്കണതെന്ന് വിചാരിച്ച് അതിനെ ദൂരെ കൊണ്ടുപോയി കളയാം. സഗരൻ പറഞ്ഞു, ഇത് എവിടെയെങ്കിലും കൊണ്ട കളഞ്ഞോളൂ, ഇതെന്തിനാ വെച്ചോണ്ടിരിക്കണേ എന്ന് വിചാരിച്ചു. അപ്പോൾ ആകാശത്തുനിന്ന് അശരീരി കേട്ടു, തെറ്റ് ചെയ്യരുത് എന്ന്. ചുരക്ക കീറി അതിലുള്ള കുരുക്കളൊക്കെ എടുക്കുക. എന്നിട്ട് ആ കുരുക്കൾ ഓരോന്നായി പെറുക്കിയെടുത്തിട്ട് ഓരോ കുരുവും നെയ്യ് നിറച്ച ഓരോ പാത്രത്തിലിട്ട് സൂക്ഷിക്കണം. ഒരു കുരു ഒരു പാത്രത്തിൽ, അങ്ങനെ അങ്ങനെ എത്ര കുരുവുണ്ടോ അത്രയും പാത്രത്തിൽ നെയ്യ് നിറച്ചിട്ട് അതൊക്കെ ഓരോന്നും ഇട്ട് വെക്കണം എന്നാണ് അശരീരി ഉണ്ടായത്.
അറുപതിനായിരം നെയ്ക്കുടങ്ങൾ തയ്യാറാക്കി വെപ്പിച്ചു. എന്നിട്ട് ഓരോ കുടത്തിലും ഓരോ കുരു വീതം അടച്ചു വെച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്താ ഉണ്ടായത്? ഓരോ കുടത്തിൽ നിന്ന് ഓരോ ആൺകുട്ടികൾ പുറത്തു വന്നു. ആകെ എത്ര പേരാ? അറുപതിനായിരം കുട്ടികൾ. പണ്ട് ഔർവൻ പറഞ്ഞല്ലോ അറുപതിനായിരം കുട്ടികളുണ്ടാവും എന്ന് പറഞ്ഞതല്ലേ, അതുപോലെ വന്നു. വളർന്നപ്പോൾ ഇവർ ഭയങ്കര ശൂരന്മാരായി, അഹങ്കാരികളായി. നല്ല സംഖ്യാബലം ഉണ്ടല്ലോ, അറുപതിനായിരം പേര് എന്ന് പറഞ്ഞാൽ ആർക്കാ തടുക്കാൻ പറ്റുക? അഹങ്കാരവും ഒക്കെ ഉള്ള സ്വഭാവങ്ങളാ സ്വഭാവമാവുമ്പോൾ ആർക്കും തടുക്കാൻ പറ്റില്ല. അവരിങ്ങനെ ലോകത്തെ മുഴുവനും വെല്ലുവിളിച്ച് അങ്ങനെ നടന്നു. ഒരുപാട് പേരെ പീഡിപ്പിച്ചു, വിഷമിപ്പിച്ചു, ദുഃഖിപ്പിച്ചു. ഓരോരുത്തരെ കൊല്ലാനും എന്നും ഒന്നിനും ഒരു മടിയില്ല. ഈ നിലയ്ക്ക് പോയാൽ കുഴപ്പമാവില്ലേ ഭൂമിക്ക്? അപ്പോൾ ദേവന്മാർക്ക് പോലും പരിഭ്രമായി എന്നാ പറയണത്. ലോകത്തിൽ നന്മ നിലനിർത്തേണ്ട ചുമതലയുണ്ട് ഈ ദേവന്മാർക്ക്. അപ്പോൾ അവർക്കും ഈ അറുപതിനായിരം പേര് ഇങ്ങനെ നടന്നു തുടങ്ങിയാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ച് അവർക്കും പരിഭ്രമായി. അപ്പോൾ അവർ ബ്രഹ്മാവിനെ പോയി കണ്ടു. ഇങ്ങനെ ഇങ്ങനെ ഒരു വിഷമമുണ്ടല്ലോ ഭൂമിയിൽ എന്ന് പറഞ്ഞു. അപ്പം ബ്രഹ്മാവ് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കുകയൊന്നും വേണ്ട, സഗരപുത്രന്മാർ നശിക്കും, അതിനുള്ള സമയം അടുത്ത് വന്നിരിക്കണു, അടുത്ത് തുടങ്ങി എന്ന് പറഞ്ഞു. അപ്പോൾ സഗരപുത്രന്മാർ നശിക്കാനുണ്ടായ കാരണങ്ങളും അതിൻ്റെ ഇതിൻ്റെ ബാക്കി ഭാഗമൊക്കെ നമുക്ക് അടുത്ത തവണ കേൾക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.